Hi friends. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ marco എന്ന ചിത്രത്തിൻ്റെ കഥയെക്കുറിച്ചാണ്. നാളെ ഇറങ്ങാൻ പോകുന്ന ചിത്രത്തിൻ്റെ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്വന്തം കുടുംബത്തിനെ നശിപ്പിക്കുന്ന, സ്വന്തം കുഞ്ഞിനെയും ഭാര്യയെയും എല്ലാവരെയും നശിപ്പിച്ച് കളയുന്ന ഒരു വില്ലന്മാരോട് പ്രതികാരം ചെയ്യുന്ന marco എന്ന് പറയുന്ന കഥാപാത്രത്തിനെയായിരിക്കും നമുക്ക് നാളെ marco എന്ന് പറയുന്ന ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇതിനാരും പ്രതീക്ഷിക്കാത്ത ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് unni mukundan എന്ന് പറഞ്ഞാൽ ഡബിളായിരിക്കും. അങ്ങനെ പോകുന്ന സിനിമയിൽ അവസാനം ക്ലൈമാക്സിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മികായിൽ ഇതേപോലെ നിവിൻ പോളി മാർക്കോയെ കൊന്നതായിട്ടും അടുത്ത് ഇതിന് പ്രതികാരം വീട്ടുവാൻ വരുന്ന ട്വിൻ ബ്രദറായ marco ജൂനിയർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അവസാനമായിരിക്കും ഇതിനകത്ത് വെളിവാക്കാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ ഒരു trailer പോലും അണിയറ പ്രവർത്തകർ വെളിയിൽ വിട്ടിട്ടില്ല. ഇതിൻ്റെ ഒരു ന്യൂസ് പോലും അണിയറ പ്രവർത്തകർ വെളിയിൽ വിട്ടിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ ആയിരുന്നാലോ കഥ, ഞാൻ ഇത് വെറുതെ തള്ളിവിട്ട കഥയാണ്. ചിലപ്പോൾ അതേപോലത്തെ ഒരു കഥയാണ് ഇതിനകത്ത് കൊണ്ടുവരുന്നതെങ്കിൽ ഇതിനകത്ത് കുറേ മാസ് സീൻസും പൊള്ളി ചെയ്ത് ഇതിനകത്ത് പ്രതികാര ഭാഗമായിട്ട് ഓരോരുത്തരെയും സ്വന്തം മകളെ, കുഞ്ഞിനെ, കൊച്ചു പൊടി കുഞ്ഞിനെ വരെ കൊന്നവന്മാർക്കെതിരെ എങ്ങനെ marco പ്രതികാരം വീട്ടുന്നു, എന്തൊക്കെ ബ്രൂട്ടലായിട്ട് അവന്മാരെ കൊല്ലുന്നു എന്നത് കാണിച്ചു തരുന്നൊരു സിനിമയായിരിക്കും marco എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പം നിങ്ങൾ നാളെ ഈ ചിത്രം കണ്ടു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇതുപോലത്തെ കഥയല്ല എങ്കിൽ ഇതെൻ്റെ ഒരു ഊഹം മാത്രമാണ്. കാരണം ഇതിൻ്റെ ടീസറൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാലുള്ള കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിനകത്ത് സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു ഫാക്ടറുണ്ട്. ഇതിനകത്ത് സ്വന്തം കുഞ്ഞിനെ വരെ ക്രൂരമായി കൊന്നവന്മാരെ എങ്ങനെ പ്രതികാരം വീട്ടുന്നു. RDX സിനിമയിലൊക്കെ നമ്മൾ കണ്ടതുപോലെ പ്രതികാരം നമുക്ക് ഇരിക്കുന്ന പ്രേക്ഷകനും തോന്നുന്ന സമയത്ത് അവരെ എങ്ങനെ കൊല്ലണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് പോലെ marco അതിനപ്പുറമായിട്ട് അത്രയും വയലൻ്റ് ആയിട്ടുള്ള രീതിയിൽ അതിനകത്തുള്ള ശത്രുക്കൾ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തെ നശിപ്പിച്ചവരെ നശിപ്പിക്കുന്നതാണ് ഈ marco എന്ന് പറഞ്ഞ ചിത്രത്തിൽ വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ചിത്രത്തിൻ്റെ കഥ എന്തായിട്ട് എന്തെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇത് കാരണം ഇതിൻ്റെ അണിയറ പുറത്ത് trailer വെളിയിൽ വിട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ teaser മാത്രമേ വെച്ചിട്ടുള്ളൂ. ടീസറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് ഇതൊരു വൻ ടെറർ മൂവിയാണെന്ന് മാത്രമാണ്. പക്ഷേ വേറെ ഒന്നും ഇതിൻ്റെ അകത്തുള്ള എന്ത് കഥയാണെന്നോ കുറേ കോട്ടിട്ടുകൊണ്ട് വരും, സ്കോട്ട് സ്യൂട്ടിട്ടുകൊണ്ട് വരും, അല്ലാതെ വേറെ ഒന്നും കാര്യം നമുക്ക് ഇതിൻ്റെ ഇൻ്റർവ്യൂസിൻ്റെയൊക്കെ ഭാഗമായിട്ട് എല്ലാവരും പറഞ്ഞ കഥ പറഞ്ഞ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ വരാൻ മാത്രമേ വഴിയുള്ളൂ. കാരണം ഇതിൽ ഇമോഷണൽ ഫാക്ടർ ഈ സിനിമയ്ക്ക് കൂടുതലാണെന്നാണ് അവർ അണിയറ പ്രവർത്തകർ പറഞ്ഞത്. അപ്പം ഇമോഷണൽ ഫാക്ടർ വന്നിട്ട് ഈ റിവെഞ്ചും കൂടെ വരുന്ന സമയത്ത് ഉള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ RDXലൊക്കെ കണ്ടാണ് ഇതേപോലെ ഫാമിലിയെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യം വരുമ്പോഴായിരിക്കും ഹീറോ കൊടൂര വില്ലനായി മാറുന്നത്. ആ ഒരു ഭാവമായിരിക്കും നമുക്ക് unni mukundanil നിന്നും മാർക്കോയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പം നാളെ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. ഈ സിനിമ നമ്മുടെ malayalam ത്തിലെ ഏറ്റവും വലിയ ടെറർ, ഏറ്റവും വലിയൊരു ഹൊറിബിളായിട്ടുള്ളൊരു റിവഞ്ച് ത്രില്ലറായിരിക്കും ഇത്. A certificate കിട്ടിയ സിനിമയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാണാൻ പോകാൻ പറ്റില്ല. അപ്പം നാളെ തന്നെ എല്ലാവരും പോയി സിനിമ തിയേറ്ററിൽ നിന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ അവസാനം.